പഠിച്ചിട്ടേ എക്സാം എഴുതാൻ വേണ്ടി ഗുൽബ ഛെ, ഗുൽഗ ഗുൽബർ.
റൂംമേറ്റ് പാലക്കാട്ടുകാരനാ.
Okay,
അപ്പൊ അവൻ ഈ തേങ്ങയ്ക്ക് നാളികേരം എന്ന് അറിയാം. ഞാൻ കഴിഞ്ഞ തവണ നാട്ടിൽ പോയിട്ട് അമ്മ ഈ നാളികേരം എന്താ അവിടെ വെച്ച് നോക്കി, അമ്മ ഭയങ്കര സ്ട്രേഞ്ച് ആയിട്ട് ഇങ്ങനെ നോക്കും. എന്താ നാളികേരം എന്നൊക്കെ പറയുന്നത്.
welcome to Kushka Talks. അതൊക്കെ ഇവിടെ പത്ത് മണിക്ക് വരാന്ന് പറഞ്ഞ ചെങ്ങയ്യ ഇത് പന്ത്രണ്ട് മണി, ഇനി എവിടെ പോയതാ?
എൻ്റെ പൊന്നു മോൻ ഇന്ന് രാവിലെ ആ നാട്ടിൽ നിന്ന് എടുത്ത് ബാഗ് എടുത്ത് കമ്പനിക്കാരൻ്റെ കൈ കൊടുത്ത് നേരെ ഇങ്ങോട്ട് ഓടിയതാ.
എന്താ പെട്ടെന്നൊരു നാട്ടിൽ പോക്ക്?
ഇടയ്ക്ക് നാട് മിസ്സാകുമ്പോൾ അങ്ങനെ ഒരു പോക്ക് പതിവാടാ.
ആ, അത് നല്ലതാ.
അത് ശരിയാ, നാട്ടിൽ നിന്ന് ഇപ്പൊ ഒരുപാട് പേര് ബാംഗ്ലൂരേക്ക് വരുന്നുണ്ടല്ലേ.
ഉം, അതിൻ്റെ ടൈമാണ്.
അതെന്താ?
നാട്ടിൽ നിന്ന് ഇപ്പൊ ആളുകള് കോളേജിന്റെ ഓരോ കാര്യങ്ങളൊക്കെ നോക്കി തുടങ്ങിയിട്ടുണ്ട്.
ആ, ഇപ്പൊ അഡ്മിഷന്റെ ടൈമാണല്ലേ. അങ്ങനെയാണെങ്കിൽ അമലെ, നമുക്ക് ഈ ഒരു എപ്പിസോഡ് നമ്മുടെ ഈ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തല്ലോ, ബാംഗ്ലൂരിലെ കോളേജ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് അല്ലേ?
ഉം. അത് നല്ലൊരു തീരുമാനമാണ്.
അതെ
നല്ലൊരു തീരുമാനം. ഇപ്പം അതിനു മുമ്പേ നമ്മൾ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പൊ admission ആയതുകൊണ്ട് അവർക്കൊരു ചെറിയൊരു ഡിസ്ക്ലൈമർ കൊടുക്കാം അല്ലേ?
ഉം. അതെ
കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ ഒരുപാട് പേര് കോളേജ് ഡയറക്റ്റ് ആയിട്ട് വരുന്നുണ്ട്, അതേപോലെ ഏജൻസി ത്രൂ വരുന്നുണ്ട്.
അതെ.
നമ്മൾ ആരും ഇതേപോലെ താഴ്ത്തി കെട്ടുന്നല്ല, ആരും ഉയർത്തി പറയുന്നതല്ല. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ admission എടുത്തിട്ട് ബാംഗ്ലൂരിലേക്ക് വരുമ്പം നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം, ദയവ് ചെയ്ത് കോളേജ് കണ്ട് നിങ്ങൾ ബോധ്യപ്പെട്ട് കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം നിങ്ങൾ admission എടുക്കുക. കാരണം ഒരുപാട് ഇൻസിഡൻസ് മുമ്പ് ഉണ്ടായിട്ടുണ്ട്.
അതെ, നമ്മളിപ്പം കോളേജിന്റെ ബ്രൗഷർ എന്ന് പറഞ്ഞ് കിട്ടുന്ന സാധനത്തിൽ കാണുന്ന കോളേജ് ആയിരിക്കത്തില്ല നേരിട്ട് വന്ന് നോക്കുമ്പോൾ.
അതെ അതെ
ഇവിടെ ഒരുപാട് പിള്ളേര് admission എടുത്ത് വന്നതിന് ശേഷം നമ്മുടെ പേജിൽ മെസ്സേജ് അയക്കും, ചേട്ടാ നമുക്ക് പറഞ്ഞ മാതിരി അല്ല അവിടെ കോളേജ് ഉള്ളത്,
ഉം. ഉം.
അതെ
ഫെസിലിറ്റീസ് ഒന്നും ഇതുപോലെ അല്ല എന്ന് പറഞ്ഞിട്ട്.
അത് പോട്ടെ, എനിക്ക് ഡി എംസ് വരും, ചേട്ടാ ഈ കോളേജ് എങ്ങനെയുണ്ട് നോക്കും. ഞാൻ ചോദിക്കും admission എടുത്തോ അല്ലെ എടുക്കാൻ പോവുകയാണോ?
ഉം.
അത് പറയാം admission എടുത്തു എന്ന്.
ഉം.
അപ്പൊ ഞാൻ ചോദിക്കും നിങ്ങളിപ്പം admission എടുത്തതിനെ പറ്റി കഴിഞ്ഞ ശേഷം ഇതിനെ പറ്റി ചോദിച്ചിട്ട് എന്താ കാര്യം?
ഇത് ശരിയാ.
അപ്പൊ
കാരണം ഇവർ പേയ്മെന്റും ചെയ്തിട്ടുണ്ടാവും, സർട്ടിഫിക്കറ്റും സബ്മിറ്റ് ചെയ്തിട്ടുണ്ടാവും.
ഉം.
ഇതിപ്പോ ഞാൻ പോരാന്ന് പറഞ്ഞവർക്ക് ഇത് ക്യാൻസൽ ചെയ്ത് പോകാൻ പറ്റത്തില്ലല്ലോ.
അത് പറ്റില്ല.
അതൊരിക്കലും പറ്റത്തില്ല. അപ്പം ദയവ് ചെയ്ത് നിങ്ങൾ ഇതുപോലെ admission എടുക്കാൻ പ്ലാൻ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങളായിട്ട് വന്ന് കാണുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഇവിടെ bangalore ഉണ്ടെങ്കിൽ അവർ ഈ പറയുന്ന കോളേജിലേക്ക് അയച്ച്, ആ കോളേജ് അങ്ങനെയാണ്. കാരണം വെച്ചാൽ രാവും പകലും തമ്മിൽ വ്യത്യാസമാണ്.
അതെ.
വെബ്സൈറ്റിലും ബ്രോഷറിലും കാണിക്കുന്ന ഒന്ന്, അവിടെ പോയി കണ്ടാൽ കാണുന്നത് ഒന്ന്.
ഉം.
സോ അത് കണ്ട് വെരിഫൈന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന ഏജൻസിനോ അല്ലെങ്കിൽ കോളേജിനോ നിങ്ങൾ ക്യാഷ് അയച്ചു കൊടുക്കുക.
നല്ലപോലെ അറിയുന്ന ആരെങ്കിലും ആയിട്ട് കോണ്ടാക്ട് ചെയ്ത് ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചതിന് ശേഷം.
നല്ല പോലെ. അതെ. അപ്പൊ അതുപോലത്തെ സ്കാമിൽ നിങ്ങൾ പെടാതിരിക്കുക. കാരണം എന്ന് വെച്ചാൽ നിങ്ങളുടെ ബാക്കി ഇനിയുള്ള മൂന്ന് കൊല്ലം നാല് കൊല്ലം ആ കോളേജിലായിരിക്കും നിങ്ങൾ ഇതാക്കാൻ പോകുന്നത്.
ഉം.
അതേപോലെ അവിടുത്തെ അഫിലിയേഷന്റെ കാര്യങ്ങൾ, പിന്നെ മെഡിക്കൽ റിലേറ്റഡ് ആണെങ്കിൽ
ഉം. ലാബ് ലാബ് ഫെസിലിറ്റി ഉണ്ടോ എന്ന് നോക്കണം.
അതേപോലെ കണക്റ്റഡ് ആയുള്ള ഹോസ്പിറ്റൽസും കാര്യങ്ങളും പ്രാക്ടിക്കൽസും അടക്കം പ്രോപ്പറായി കിട്ടുന്നുണ്ടോ.
ഉം.
പ്രത്യേകിച്ച് നിങ്ങൾ ഏതെങ്കിലും സീനിയേഴ്സ് ആയിട്ട് ആ കോളേജിൽ നേരത്തെ പഠിക്കുന്ന students ആയിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് മാക്സിമം യൂസ് ചെയ്യുക.
ഉം.
കാരണം അവരോട് ചോദിച്ചു നോക്കുക എങ്ങനെയുണ്ട് കോളേജ് കാര്യങ്ങളൊക്കെ.
ഉം.
അതെ.
ഇപ്പൊ ബാംഗ്ലൂരിലെ കുറെ കോളേജസിനകത്തൊക്കെ പിള്ളേർ ഇവിടെ വന്നിട്ട് അവർക്ക് പ്രാക്ടിക്കൽ സെഷൻസ് ഒന്നുമില്ല, വെറും തിയറി ക്ലാസ്സസ് മാത്രം. പ്രാക്ടിക്കൽ സെഷൻസ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് അത് കൊടുക്കുന്നില്ല.
ഓ
അവർ കംപ്ലീറ്റ് ചതിക്കപ്പെട്ട കുറെ പിള്ളേരാണ്.
അതെ.
അവർക്കാണെങ്കിൽ ഒരു ഓപ്ഷനും ഇല്ല അവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതേപോലെ ഹോസ്റ്റൽ ഫെസിലിറ്റി നമ്മൾ ലാസ്റ്റ് എപ്പിസോഡ് പറഞ്ഞ പോലെ ഹോസ്റ്റലിന്റെ കാര്യങ്ങളും പ്രോപ്പറായി ചെക്ക് ചെയ്യുക.
ഉം.
ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി സ്റ്റേ എങ്ങനെയാണ് റൂമും കാര്യങ്ങളും നോക്കിയിട്ട്.
ഫുഡ്.
ഉം. അപ്പൊ ഫൈറോസ് bangalore പഠിച്ചല്ലോ, ഫൈറോസും വിഷ്ണു.
അതെ.
അപ്പൊ നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു ആ പഠിച്ച ടൈമിലൊക്കെ ആയിട്ട്?
ഞാനിവിടെ വന്ന് കണ്ടതിന് ശേഷം admission എടുത്താണ്.
ഉം.
ഞാൻ കോളേജ് ഓക്കെ ആയതിനു ശേഷമാണ് admission എടുത്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നും നേരിടേണ്ടി വന്നിട്ടില്ല.
ആ, അങ്ങനെ ഇത് വിഷ്ണു എന്തായിരുന്നു പഠിച്ചത്?
നീ എങ്ങനെ?
എന്തായിരുന്നു, ഏത് കോഴ്സായിരുന്നു?
ഞാനിവിടെ എം ബി എ ചെയ്യാനാണ് വന്നത്. നാട്ടിൽ ബി ബി എ കഴിഞ്ഞിട്ട് ഇവിടെ എം ബി എ ചെയ്യാൻ വേണ്ടി വന്നതാണ്.
എം ബി ഞാൻ എഞ്ചിനീയറിംഗ് ആണ് ചെയ്തത്.
എഞ്ചിനീയറിംഗ്.
സോ ഞാൻ ആദ്യമായിട്ട് ബാംഗ്ലൂർ വരുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. അന്നേരം എൻ്റെ പതിനെട്ടാം വയസ്സിൽ ഫസ്റ്റ് ടൈം എല്ലാവർക്കും ഇല്ല പോലെ തന്നെ ഒരു ആ ഒരു എക്സൈറ്റ്മെന്റും, അതായത് പുതിയതായിട്ട് നമ്മൾ ബാംഗ്ലൂർ കണ്ടിട്ടുള്ള ഒരു
ഉം.
ഉം.
സിനിമയിലും അതേപോലെ തന്നെ നമ്മൾ ഈ ഗൂഗിളിലൊക്കെ കണ്ടിട്ടുള്ള ഒരു പരിചയം മാത്രമല്ല. അപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ അതായത് എൻ്റെ നാട് വിട്ട് ഞാൻ വരുന്നത്.
ആ സമയത്ത് ബാംഗ്ലൂർ ഡേയ്സ് ഇറങ്ങിയിട്ട് പോലില്ലല്ലേ രണ്ടായിരത്തി പതിമൂന്ന്
ബാംഗ്ലൂർ ഇറങ്ങിയില്ല രണ്ടായിരത്തി പതിമൂന്നില്, അതിന് പിറ്റേ കൊല്ലാണ് ഇറങ്ങിയത് പതിനാല്.
ആ പതിനാലില്.
അപ്പം അങ്ങനത്തെ ഒരു എന്താ പറയണ്ട ആ ഒരു എക്സൈറ്റ്മെന്റ് ഞാൻ വന്ന്. പിന്നെ കോളേജ് വന്നപ്പോൾ ഡെഫിനറ്റ് ആയിട്ടും ഈ പറയുന്ന പോലെ തന്നെ നമുക്ക് വീട് മിസ് ചെയ്യുന്ന, നാട് മിസ് ചെയ്യുന്ന ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഉം.
കാരണം എന്ന് വെച്ചാൽ നമ്മൾ വീട് വിട്ട് വരുവാണ്. അപ്പം ആദ്യമായിട്ടും ഈ പറയുന്ന പോലെ തന്നെ എല്ലാവരും അപരിചിതരാണ്.
ഉം.
നാട്ടിൽ നിന്നോ എൻ്റെ കൂടെ ആരും വന്നില്ല, ഞാൻ ഒറ്റക്കാണ് വന്നത്. അപ്പം ആ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ ഒരു ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കാണ് ആൾക്കാരായിട്ട് മിങ്കിളായി, ഒരുപാട് ഫ്രണ്ട്സ് വന്നു, അതിൽ തന്നെ ഒരുപാട് മലയാളി ഫ്രണ്ട്സ് വന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു.
ഉം.
ബട്ട് ഈ പറയുന്ന പോലെ തന്നെ ഞാൻ മിസ് ചെയ്തൊരു കാര്യം, നമ്മുടെ നാട്ടിലെ കോളേജും ഇവിടുത്തെ കോളേജും തമ്മിൽ ഞാൻ മിസ് ചെയ്തൊരു കാര്യം ഒന്ന്
ഞാനത് ചോദിക്കാൻ വരികയായിരുന്നു, എന്താണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം?
വ്യത്യാസം ഒന്ന് ഈ പറയുന്ന പോലെ നമ്മുടെ നാട്ടിൽ കാണുന്ന ഈ പൊളിറ്റിക്സ്, സമരം, ആ ഒരു സെറ്റപ്പ് ഒക്കെ ഇല്ലേ,
ഉം. സ്ട്രൈക്ക് പരിപാടി ഒന്നുമില്ല ഇവിടെ.
ഇല്ല.
അതില്ല, സമരമില്ല, ഹർത്താലില്ല.
ആ.
അപ്പം ചില സമയത്ത് നമ്മളിങ്ങനെ നോക്കും, അതായത് നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുമ്പോൾ ആൾക്കാരൊക്കെ ആ ഒരു, കാരണം ആ ഒരു പ്രായത്തിൻ്റെതാണ് നമ്മളൊക്കെ
ഉം. കാരണം നാട്ടിലുള്ള പിള്ളേർക്ക് ഇവിടെ കൊടിമരം മറിഞ്ഞു വീണാൽ സ്ട്രൈക്ക്, മതില് പൊളിഞ്ഞ സ്ട്രൈക്ക്,
സ്ട്രൈക്ക് സ്ട്രൈക്ക് പിന്നെ ഇതാ മറ്റേ ഒരു അടിപൊളി, അങ്ങനെ അടിപൊളി അങ്ങനെ ആക്കണമെന്നില്ല, പക്ഷെ ആ ഒരു പ്രായത്തിൽ നമുക്ക് തോന്നും ആ സ്ട്രൈക്കാണ്.
ഉം. തൊട്ട സ്ട്രൈക്കാണത്.
പക്ഷെ ആ ഒരു എന്താ പറയണ്ടേ, അതിന്റെ ഒരു ആവേശം ഊർജ്ജമൊക്കെ കൊള്ളുന്ന സമയത്ത് നമുക്ക് തോന്നിയിട്ടുണ്ട് ഇങ്ങനെ നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ ഇവിടെ എലക്ഷൻസ് ഇല്ല,
ഉം.
ഉം.
അതേപോലെ സ്ട്രൈക്ക് ഇല്ല, അങ്ങനത്തെ ഒരു ഇത്. പിന്നെ റാഗിങ്ങിന്റെ കാര്യം പറയുകയാണെങ്കിൽ റാഗിങ് ഉണ്ടായിട്ടുണ്ട്, ഒബ്വിയസ് ആയിട്ട് ഉണ്ടായിട്ടുണ്ട്.
ഉം.
പക്ഷെ നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ കൊടൂരമായിട്ടുള്ള സാധനമൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല.
ഈ ആവേശം പടത്തിൽ കാണിക്കുന്ന പോലത്തെ.
ഏയ് അത്രയൊന്നുമില്ല.
ഇല്ല, അത്രക്കൊന്നും കിട്ടിയില്ല. തല്ലൊക്കെ കിട്ടിയിട്ടുണ്ട്, തല്ല് അതായത് അങ്ങനെ വലിയ ചവിട്ടും കുത്തൊന്നുമില്ല, കുറച്ച് അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
കാരണം എന്ന് വെച്ചാൽ ഈ പറയുന്ന പോലത്തെ റാഗിങ് അവർ പറഞ്ഞിട്ട് പോവാത്തതുകൊണ്ടും പിന്നെ അതേപോലെ പറഞ്ഞിട്ട് ചെയ്യാത്തതുകൊണ്ടും അങ്ങനെയില്ല.
ഉം.
ബട്ട് ഇതൊക്കെ കഴിഞ്ഞ് ഒരു വൺ ഇയർ കഴിയുമ്പോഴത്തേക്ക് എല്ലാവരുമായിട്ട് നല്ല കമ്പനിയും കാര്യങ്ങളൊക്കെ, സീനിയേഴ്സ് അതെല്ലാവരും ഉണ്ടാവുന്ന പോലെ തന്നെ.
നല്ല കമ്പനി. അപ്പൊ ബാംഗ്ലൂർ ആവുന്നതിനെ കൊണ്ട് തന്നെ ഇപ്പൊ കേരളത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള ആൾക്കാരുണ്ടാവും, അതുപോലെ ഇന്ത്യന്റെ എല്ലാ സൈഡിൽ നിന്ന് വരുന്ന ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും.
ആ
ഉം.
അപ്പം അതുകൊണ്ടുള്ളൊരു മെച്ചങ്ങൾ എന്തൊക്കെയായിരുന്നു?
അതെ അതെ, അത് നല്ലൊരു അത് നല്ലൊരു എക്സ്പോഷർ ആയിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ എനിക്ക് കറണ്ടായിട്ട് പറയാം, എനിക്കിപ്പോ കേരളത്തിലെ പതിനാല് ജില്ലയിൽ എനിക്ക് വീടുണ്ടെന്ന് പറയാം.
ഉം.
കാരണം അത്രയും ഡിസ്ട്രിക്റ്റിൽ നിന്ന് എനിക്ക് ഫ്രണ്ട്സ് ഉണ്ടായിട്ടുണ്ട്.
ഉം.
അതും ഡിസ്ട്രിക്ട് മാത്രമല്ല, ഇപ്പൊ ഇന്റർ സ്റ്റേറ്റ് ആയിട്ട് ഇപ്പം എനിക്ക് അവിടുന്ന് ബാംഗ്ലൂർ ആയതുകൊണ്ട് എല്ലാ സംസ്ഥാനത്തും ആൾക്കാരും വന്ന് പഠിക്കുകയാണ്.
ഉം.
കാശ്മീർ മുതൽ നമ്മുടെ കന്യാകുമാരി വരെ നമുക്ക് പറയാം.
ഉം.
കമ്മ്യൂണിക്കേഷൻ നമ്മളെ മെച്ചപ്പെടും, നമ്മളെ എല്ലാവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോൾ.
ഉം.
ആ, അത് പറയുമ്പാണ് കോഴിക്കോട് സ്ലാങ് കൊണ്ടുവന്ന ഞാൻ തിരിച്ചു പോകുമ്പോ ബാക്കി പതിനാല് ജില്ലത്തെ സ്ലാങ്
ഉം.
ആ
കയറി പിടിച്ചിട്ടുണ്ടാവും.
നാട്ടിൽ പോയാൽ ചോദിക്കില്ലേ നിനക്കെന്താടാ ജാട കൂടി പോയാ നമ്മുടെ സ്ലാങ് സംസാരിക്കുന്നില്ലല്ലോ എന്നൊക്കെ അല്ലേ?
ഉം, അതെ അതെ ശരിയാണ്.
ആ അത് നമ്മൾ അറിഞ്ഞും കൊണ്ട് ചെയ്യുന്നല്ല, നമ്മൾ ഇതായി പോകുന്നു.
അല്ല,
ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇപ്പൊ എന്നെ കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തൊരു സ്ലാങ് എന്ന് പറയുന്നത് കോട്ടയം സ്ലാങ്.
കോട്ടയം.
എനിക്ക്
അതെന്താന്ന് വെച്ചാൽ ഞാൻ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്, പക്ഷെ എന്റെ റൂംമേറ്റ് എന്ന് പറയുന്നത് കോട്ടയംകാരനാണ്.
ഓക്കെ.
അതായത് എന്റെ ഹോസ്റ്റൽ മേറ്റും അതുപോലെ തന്നെ ആ നാല് കൊല്ലത്തിനിടയ്ക്ക് അവനായിരുന്നു എന്റെ ബെസ്റ്റ് ഫ്രണ്ട്.
ഉം.
ഇതിനിടക്കും കൂടി അവന്റെ കല്യാണത്തിന് ഞാൻ നാട്ടിൽ പോയതേ ഉള്ളൂ. അപ്പൊ അത് മാത്രമല്ല, അവന്റെ ഫ്രണ്ട് സർക്കിളില്ലേ കോട്ടയത്ത്, ഞാൻ അധികം ഫ്രീക്വന്റ് ആയിട്ട് കോട്ടയം വിസിറ്റ് ചെയ്തുകൊണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ സ്വാധീനിച്ച ഒരു സ്ലാങ് കോട്ടയം സ്ലാങ്ങാണ്.
എനിക്ക് തോന്നുന്നു എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് തൃശ്ശൂർ സ്ലാങ്, ഇല്ലെങ്കിൽ കണ്ണൂർ സ്ലാങ്.
ഉം.
പിന്നെ എൻ്റെ റൂംമേറ്റ് പാലക്കാട്ടുകാരനാ.
ആ ഹാ ഹാ ഓക്കെ.
അപ്പൊ അവൻ ഈ തേങ്ങയ്ക്ക് നാളികേരം എന്ന് പറയാ. ഞാൻ കഴിഞ്ഞ തവണ നാട്ടിൽ പോയിട്ട് അമ്മ ഈ നാളികേരം എന്താ അവിടെ വെച്ച് നോക്കി, അമ്മ ഭയങ്കര സ്ട്രേഞ്ച് ആയിട്ട് ഇങ്ങനെ നോക്കും. എന്താ നാളികേരം എന്നൊക്കെ പറയുന്നത്.
ആ അപ്പൊ അങ്ങനെയുണ്ട്. അപ്പൊ നമ്മളെ ആ ഒരു രീതിയിൽ നമ്മൾ ഇൻഫ്ലുവൻസ്. പിന്നെ എനിക്ക് വല്ലാണ്ട് മിസ് ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ കൂട്ടി ഓണം സെലിബ്രേഷൻ ആ ടൈമിൽ, അതായത് ഞാൻ വന്ന ടൈം ഞാൻ പറഞ്ഞില്ല രണ്ടായിരത്തി പതിമൂന്ന് ആ സമയത്ത്, പ്രത്യേകിച്ച് എന്നെ കോളേജ് ആയതുകൊണ്ടെന്ന് അറിയില്ല, അവിടെ തീരെ ഓണം സെലിബ്രേഷൻ നാല് കൊല്ലത്തിനിടയ്ക്ക് ഒന്നും ഉണ്ടായിട്ടില്ല.
ടൂ തൗസൻഡ് തേർട്ടീൻ ടൈമിൽ.
പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല കേട്ടോ.
ഏ
ഇപ്പൊ ഓണം സെലിബ്രേഷൻ ഒട്ടുമിക്ക കോളേജസിലും ഉണ്ട്.
ഉം
ഇല്ലാത്ത കോളേജ് എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കമാണ്.
അതെ
അതേപോലെ ക്രിസ്മസിന് സെലിബ്രേഷൻ ഉണ്ട്.
അതെ
എല്ലാ ഫെസ്റ്റിവൽസും ഇവര് എൻജോയ് ചെയ്യുന്നുണ്ട്.
കാരണം എല്ലാത്തിൻ്റെയും ടാഗ് നമുക്ക്
ആ അത്
ഉം.
വരുന്നുണ്ടല്ലോ പേജിൻ്റെ അകത്തേക്ക്. ഇപ്പൊ ഓണായാലും ക്രിസ്മസ് ആയാലും പിള്ളേർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്.
അതെ അതെ. ഉം. ഉം. പിന്നെ ഒരു എത്നിക് ഡേ എന്ന് പറഞ്ഞ ഇവിടുത്തെ തന്നെ ഒരു പരിപാടി ഉണ്ടാവും.
അതെ അതെ.
ഉം അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
കാരണം എനിക്ക് തോന്നുന്നു ഓണത്തിനൊക്കെ അവര് ഒരു പത്ത് ദിവസത്തോളം അവർക്ക് ആഘോഷമുണ്ട്.
ഉം.
ഇപ്പം നമ്മുടെ
ഉം ഉം ഉം.
അത്തം മുതല്
ഉണ്ണിക്കണ്ണനൊക്കെ ഇല്ലേ, ഉണ്ണിക്കണ്ണനൊക്കെ ആയിട്ട് ബാംഗ്ലൂർ ഏതോ കോളേജിൽ വന്നിട്ടുണ്ട് ഓണത്തിന്റെ സമയത്ത്.
ആ വന്നിട്ടുണ്ട്. ഉം.
ആണോ?
ആ
ആ.
ഞാൻ കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇപ്രാവശ്യം, I mean ഇപ്രാവശ്യം എന്നല്ല, ഇപ്പൊ ഈ ഇടക്കായിട്ട് കുട്ടികൾ ഭയങ്കര രീതിയിൽ നല്ല ആഘോഷം കാര്യങ്ങളൊക്കെ ആയിട്ട് ഓണം എന്ന് പറയുമ്പോൾ ഒരു വ- വേറെ തന്നെ നമ്മുടെ ഒരു
മാവേലിക്ക് ആയിട്ട്. ഉം. ഓണത്തിന് വേണ്ടി അവർ സ്പെഷ്യലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്.
ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ അടിപൊളി സെലിബ്രേഷൻസും കാര്യങ്ങളും. ഇപ്പൊ കാർ, സൂപ്പർ കാർസ്, അത് ഇത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഫുൾ അടിച്ചുപൊളിയാണ് ഇപ്പം.
അതെ. ഉം.
ഉം.
ആ അപ്പൊ ആ ഒരു കാരണം മേ ബി ആ ഒരു ടൈം ആയതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു കോളേജിന്. പക്ഷെ ഇപ്പം സിറ്റുവേഷൻ മാറി, എല്ലാ രീതിയിലാണ് വരുന്നത്.
അതെ.
അപ്പം അപ്പം നമ്മൾ ഈ പറയുന്ന സമയത്ത് നമ്മൾ ഈ കുട്ടികളുടെ എല്ലാം നല്ല സൈഡ് മാത്രം പറഞ്ഞാൽ പോരാ, നമുക്ക് അവർ ഫേസ് ചെയ്യുന്ന പോലെ ഫേസ് ചെയ്യുന്ന കുറെ ഇഷ്യൂസ് ഉണ്ട്, അത് നമ്മളൊന്ന് ഷെയർ ചെയ്യണം.
ഉം. അതെ. കാരണം നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പം അവർ ഫേസ് ചെയ്യുന്ന കുറെ കാര്യങ്ങൾ.
ഇഷ്യൂസ് ആ ഒന്ന് ഈ ലാംഗ്വേജ് ബാരിയർ
അതെ
ഉം.
അല്ലേ?
അതെ. കാരണം ഇപ്പം നമ്മളിപ്പം ഇംഗ്ലീഷിലൊക്കെ എ പ്ലസും എ ഒക്കെ വാങ്ങിയിട്ട് വരുന്ന ആൾക്കാരായിരിക്കും ഇങ്ങോട്ടേക്ക്.
ഉം അതെ
പക്ഷേ നമ്മൾ ഈ പേപ്പറിൽ എഴുതുന്നൊരു സാധനം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ.
ഉം.
കാരണം
പിന്നെ അതുപോലെ തന്നെ ലാംഗ്വേജ് ബാരിയർ എന്ന് പറയുമ്പോൾ ഇവിടെ വന്നതിനാൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണെങ്കിൽ കുഴപ്പമില്ല, നമുക്കിപ്പോ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട്.
ഉം.
ഉം.
പിന്നെ കന്നഡ ഓബിയസ്ലി വന്ന് വന്ന് ആ ഒരു സിറ്റുവേഷൻ ആകുമ്പോഴത്തേക്ക് ആൾക്കാർ പഠിക്കും.
ഉം. പഠിക്കും
കുറെ മാച്ചിങ് ഉണ്ടല്ലോ മലയാളമായിട്ട്, കുറെ കുറെയൊക്കെ സാമ്യം ഉണ്ടല്ലോ.
കുറെ വേർഡ്സ്. നല്ല
ഉം.
ആ പഠിക്കാൻ ഭയങ്കര ഈസിയാണ് കന്നഡ എന്ന് പറയുന്നത്.
പഠിക്കാൻ ഭയങ്കര ഈസി ആയിട്ടുള്ള ഒരു ലാംഗ്വേജ് ആണ് കന്നഡ എന്ന് പറയുന്നത്.
ഉം.
അതെ. അപ്പൊ ആ ഒരു ഇഷ്യൂ വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ കോളേജിൽ തന്നെ അവര്, അതായത് സ്റ്റുഡൻസിന്റെ ഭാഗത്ത് വരുന്ന students അനുഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉം.
അതായത് കോളേജ് ടു കോളേജ്, എല്ലാ കോളേജിനും ഞാൻ തള്ളി പറയുന്നില്ല, ചില കോളേജസ് ഉണ്ട്.
ഇല്ല.
അതിപ്പോ നോക്കുകയാണെങ്കിൽ ഇപ്പം ഹോസ്റ്റൽ ഫെസിലിറ്റീസ്,
ഉം.
ഉം.
ഫുഡ്, പിന്നെ ഈ പറയുന്ന പോലെ തന്നെ
ഫുഡ്
ഫൈന്.
ഫൈന്.
ഉം.
അത് മെയിൻ ആയിട്ട് പറയേണ്ട ഒരു കാര്യം ഈ ഫൈന്,
നല്ല ഫൈന് വരുന്നുണ്ടല്ലോ.
ഉം.
ഫൈനും കാര്യങ്ങളൊക്കെ അതെന്തിനൊക്കെയാ വിഷ്ണു? വിഷ്ണു ഈ പറയുന്ന പോലെ തന്നെ students ആയിട്ട് മോസ്റ്റ്ലി ഇന്ററാക്ട് ചെയ്യുന്നതല്ലേ, അപ്പൊ എന്തൊക്കെയാണ്?
ഉം. അതെ, ഈ അറ്റൻഡൻസ് ഷോർട്ടേജ് എന്ന് പറഞ്ഞിട്ട്
ഉം.
ആ
വരുന്നതാണ് മെയിനായിട്ട്. കാരണം യൂണിവേഴ്സിറ്റി പറയുന്ന ഒരു അറ്റൻഡൻസ് ഉണ്ട്, ഇത്ര പെർസെൻറ്റേജ് വേണമെന്നുള്ളത്.
ആ
അപ്പൊ അതിൽ കുറവാണെങ്കിൽ കോളേജ് ഭീമമായൊരു തുക വാങ്ങിയിട്ടാണ് യു- ഇവർക്ക് എക്സാം എഴുതാനുള്ള ഒരു ഇത് കൊടുക്കുന്നത്.
ഉം. എക്സാം.
അതായത് ഈ ജെന്യുവൻ കേസസ് പറഞ്ഞാൽ പോലും അവരത് അക്സെപ്റ്റ് ചെയ്യാതെ ഈ ഫൈൻ ഇത്ര തന്നെ വേണം നിർബന്ധം പിടിക്കുന്ന പരിപാടി അല്ലേ?
അതെ ഉം, അതെ പല കോളേജസിൽ നിന്ന് അങ്ങനത്തെ കംപ്ലൈന്റ്സ് എനിക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഈ പിള്ളേർക്ക് ഇത് പുറത്തു വന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്.
ആ
കാരണം ഇവർക്ക് ബാക്കി വർഷം ഇവിടെ പഠിക്കാനുള്ളതുകൊണ്ടേ.
ഓക്കെ.
ആ ആ
ലാസ്റ്റ് നമ്മൾ ആ വീഡിയോ ഇട്ട സമയത്ത് ഓർമ്മ ഉണ്ടോ, അതിന്റെ അടിയിൽ വന്നിട്ടുണ്ട്
ആ കമന്റ് വന്നത്
ഉം ഉം.
ലൈക്ക് ഇനി ആ
എന്തെങ്കിലും കംപ്ലൈന്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർ വേറെ രീതിയിൽ യൂസ് ചെയ്തിട്ട് ഫൈനൊക്കെ വാങ്ങുന്നുള്ളത്.
ഉം.
അതെ,
അതേപോലെ ഇവർക്ക് ഇനിയും പഠിക്കേണ്ടതാണ്, ബുദ്ധിമുട്ടാവും.
ഉം.
ഓക്കെ.
എല്ലാവർക്കും പുറത്ത് വന്നിട്ട് സംസാരിക്കാൻ പേടിയാണ്.
കാരണം ഈ യൂണിവേഴ്സിറ്റി മാർക്ക് അല്ലാണ്ട് വരെ ഇന്റേണൽ മാർക്കിനൊക്കെ അത് ബാധിക്കുമോ എന്നുള്ളൊരു പേടി ഉണ്ടാവില്ലേ പിള്ളേർക്ക്?
ഉം, അത് എഫക്റ്റ് ആവും.
അപ്പൊ ഈ ഞാൻ ചോദിക്കാം, ഈ ഫൈൻ അടക്കാ ഫൈൻ അടക്കാണ്ടത് എങ്ങനെ ഇയർ ബാക്ക് ആണോ കിട്ടുക?
ആ ആ സമയത്ത് എക്സാം എഴുതാൻ പറ്റത്തില്ല,
Sem exam again year back ആയി.
sem exam എല്ലാ എക്സാമും കട്ടാവും.
എല്ലാം കേട്ടോ.
ഓ
ആ, അത് ഹോൾ ടിക്കറ്റ്
കാരണം ഹോൾ ടിക്കറ്റ് കിട്ടത്തില്ല.
ഒരാറ് എനിക്ക്
കിട്ടത്തില്ല. ആ
ട്യൂഷൻ ഫീന്റെ അപ്പുറം തന്നെ ഈ
തോന്നുന്നത് ഇവർ മെയിനായിട്ട് ചെയ്യുന്ന ഈ ഹോൾ ടിക്കറ്റ് ബ്ലോക്ക് ചെയ്യാന്നുള്ള പരിപാടിയാണ്.
അതെ
ഉം. അത് അഗെയിൻ എല്ലാ കോളേജിലും ഉണ്ട് ഇത്, ഈ ഒരു year back system, I mean like ഈ ഒരു fine system.
year back അല്ല, ഏഹ് ഒട്ടുമിക്ക കോളേജ് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് കുറെ ഡി എംസ് വരുന്നുണ്ട് ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞ്.
ആ
പക്ഷേ നമുക്കത് ചോദ്യം ചെയ്യണമെങ്കിൽ ഇവർ സപ്പോർട്ട് ചെയ്യണം.
ഓക്കെ.
ആ ആ ആ
ഇങ്ങനെ വാങ്ങുന്നുണ്ടല്ലോ, നിങ്ങൾ എന്താ ഇങ്ങനെ വാങ്ങുന്നതെന്ന് ചോദിച്ചാൽ അവരിങ്ങോട്ട് ചോദിക്കും ആര് പറഞ്ഞെന്ന്. അപ്പൊ എനിക്ക് പറയാൻ പറ്റണോ ഈ സ്റ്റുഡന്റ് എന്നോട് പറഞ്ഞത്? അവർക്കത് പറയാൻ പറ്റത്തില്ല. അവർ പറയാ ചേട്ടാ ഞങ്ങൾക്ക് ഇനിയും പഠിക്കണം, ഞങ്ങളെ പേര്
അപ്പൊ ഓബിയസ്ലി.
പിന്നെ പിന്നെ ഞാൻ കണ്ടൊരു വലിയൊരു ഇഷ്യൂ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഒരു കോളേജിന് ഒരു കപ്പാസിറ്റി ഉണ്ടാവും, ഇത്ര സ്റ്റുഡൻസിന് ഒരു കൊല്ലം എടുക്കാൻ പാടുള്ളൂ എന്ന്.
പറയല്ലേ. ഉം. ഉം.
അപ്പൊ ഈ ഏജൻസ് വഴിയൊക്കെ ഇവര് അതിലും
ഉം ഉം
അതെ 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 ഉം, ശരിയാണ്.
കൂടുതൽ കുട്ടികളെ എടുക്കും. എന്നിട്ടൊരു അഞ്ചോ ആറോ മാസം കഴിയുമ്പോഴാണ് ഇവർ റിലീസ് ചെയ്യുക. എക്സാം ടൈം ഒക്കെ ആകുമ്പോൾ ഇവർ പറയും ഇവർക്ക് എക്സാം എഴുതാൻ പറ്റില്ല,
ഉം
അല്ല എക്സാം എഴുതാൻ പറ്റാത്തല്ലോ ഇപ്പൊ ഇവരറിയാതെ തന്നെ ഇവരെ കോളേജ് മാറ്റിയിട്ടുണ്ടാവും.
ആ കോളേജ് മാറ്റിയിട്ടുണ്ടാവും,
ആ
ഉം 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 ഉം.
എക്സാം എഴുതാൻ പറ്റില്ല. ആരപ്പോ അവര് ഉം
അഫിലിയേഷൻ ഇല്ലാത്ത കോളേജ് വരും.
ഓക്കെ.
അതേപോലെ ഇവരെ ഒട്ടും പ്രതീക്ഷിക്കാത്ത കോളേജസിലേക്ക് ഇവരെ മാറ്റി. എക്സാം എഴുതാൻ ചിലർ അവിടെ പോയി എക്സാം എഴുതേണ്ടി വരും.
അതെ, ടോപ്പ് കോളേജിൽ admission എടുക്കുന്ന പിള്ളേർ എക്സാം എഴുതാൻ പോകുമ്പോഴാണ് അറിയാം ഇവർക്ക് ഇവിടുത്തെ ഏതോ ലോക്കൽ കോളേജിലാണ് admission കിട്ടിയെന്ന്.
ഉം. അതെ അതെ.
ഓ, അപ്പൊ അങ്ങനത്തെ കുറെ ഇഷ്യൂസും
ഉം.
ഉം
കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ students ഇവിടെ admission എടുക്കുമ്പോൾ ഈ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ
ഉം. ഈ
ശ്രദ്ധിക്കണം.
നോക്കാനുണ്ട്, ശ്രദ്ധിക്കാനുണ്ട്.
എക്സാമിന്റെ ഒരു കാര്യം പറഞ്ഞപ്പം ബാംഗ്ലൂരിൽ തന്നെ ഒരു ഫേമസ് ആയുള്ള കോളേജ്, അവര് ഈ കോളേജിലെ സീറ്റിൽ കൂടുതൽ admission എടുത്ത് ഇൻടേക്ക് എടുത്ത് എന്നിട്ട് അവരോട് സ്റ്റുഡൻസിനോട് പറയുന്ന എന്താന്ന് വെച്ചാൽ ഇന്ന തീയതിക്കുള്ളിൽ ഫീസ് കംപ്ലീറ്റ് ആക്കിയില്ലെങ്കിൽ അവരെ വേറെ ക്യാമ്പസിലേക്ക് ചേഞ്ച് ആക്കുന്നു.
ഉം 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 ഓക്കെ.
പലരും ലോണും കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചിട്ടായിരിക്കും ഇവിടെ
ആ ഹാ ഹാ
ആ
പഠിക്കാൻ വരുന്നത്.
ഉം ഉം.
എല്ലാവർക്കും സാമ്പത്തികമായിട്ട് ഇത്ര സ്റ്റേബിൾ ആവണമെന്നില്ലല്ലോ.
അവര് ഈ ഏജന്റ് പറയുന്നത് ബ്ലൈൻഡ് ആയിട്ട് വിശ്വസിച്ച് വരുന്ന ആൾക്കാരായിരിക്കില്ല അത്.
അതെ അതെ. ഉം.
അതെ.
എക്സാമിന്റെ മുമ്പ് ഫീസ് അടച്ച് തീർത്താൽ മതി എന്ന് പറഞ്ഞ് പലരും ഇവിടെ കൊണ്ടുവന്നിട്ട് ക്ലാസ് തുടങ്ങി ഒരു പത്ത് ഇരുപത് ദിവസം കൊണ്ട് മൊത്തം ക്ലിയർ ചെയ്യണമെന്ന് പറയുമ്പോൾ പലരും സ്റ്റക്ക് ആയി പോകും.
ഉം ബുദ്ധിമുട്ടാണ്.
ഉം, ബുദ്ധിമുട്ടാണ്.
ഉം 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 ഉം. അപ്പൊ അങ്ങനെ.
അതേപോലെ വന്ന വേറൊരു ഇഷ്യൂ ആണ് പ്രോപ്പർ ഫെസിലിറ്റീസ് ഒന്നും ഇല്ല എന്നുള്ളത്.
അതെ അതെ.
കാരണം മെഡിക്കൽ കോഴ്സസ് എടുത്ത് വരുന്ന പിള്ളേർക്ക് ഇവിടെ വരുമ്പം ഹോസ്പിറ്റൽ ഫെസിലിറ്റി ഉണ്ടാവില്ല, പ്രാക്ടിക്കൽസ് മര്യാദയ്ക്ക് ഉണ്ടാവില്ല, തിയറി ക്ലാസ്സസ് മാത്രം എടുക്കും.
ഉം.
പ്രാക്ടിക്കലിന്റെ സമയത്ത് അവർ വെറുതെ ഇരിക്കും.
ഉം.
അല്ലെങ്കിൽ അവരോട് പറയും നിങ്ങൾ ഏതെങ്കിലും ഹോസ്പിറ്റൽ കണ്ടുപിടിച്ചിട്ട് അവിടെ പോയിട്ട് ചെയ്തോ, നമ്മളിതിൽ ആഡ് ആയിക്കോളാം.
ഉം ഉം ഉം.
കാരണം ലക്ഷങ്ങൾ ഫീസ് കൊടുത്ത് വരുന്ന പിള്ളേർ ഇവിടെ വന്നിട്ട് അവർ പിന്നെയും ഹോസ്പിറ്റലിൽ തരേണ്ട ഒരു ആവശ്യമില്ലല്ലോ.
ഉം.
അതെ. പിന്നെ വേ- ഉം.
അതേപോലെ വേറെ ആഡ് ഓൺ കോഴ്സസ്, ലൈക്ക് ബി ബി എന്റെ ബി സി എന്റെ പരം ആഡ് ഓൺ കോഴ്സസ് വരും, ഏവിയേഷൻ ഒക്കെ പോലെ.
ഏവിയേഷൻ ഒക്കെ പോലെ. ഓക്കെ
ഇത് പഠിപ്പിക്കാന്ന് പറഞ്ഞ് ഫസ്റ്റ് ഇയർ മുതൽ അവിടെ ഇരുത്തിക്കും. മൂന്ന് വർഷമായിട്ട് ഇതൊന്നും കിട്ടാത്ത പിള്ളേരുണ്ട്. അങ്ങനത്തെ കുറെ കംപ്ലൈന്റ്സ് എനിക്ക് വന്നിട്ടുണ്ട്.
ഓക്കെ
ഓക്കെ. പിന്നെ വേറൊരു കാര്യം ഞാൻ ശ്ര- ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ ഈ ലൊക്കേഷനാണ്.
ഉം.
ലൊക്കേഷൻ.
ലൊക്കേഷൻ എന്ന് പറയുമ്പം ഫോർ എക്സാമ്പിൾ ഇപ്പം bangalore ആണെന്ന് പറയുന്നത്, ഇപ്പൊ ഔട്ട്സ്കേർട്സ് ആണെങ്കിലും ഇപ്പം bangalore നാൽപ്പത് കിലോമീറ്റർ അമ്പത് കിലോമീറ്റർ മാറി നെലമംഗലൊക്കെ, അതൊന്നും ബാംഗ്ലൂരിൽ പെടുന്നില്ല.
നിലമ നെലമംഗല. അപ്പൊ ഈ കെങ്കേരിക്ക് ഫ്രണ്ടിലുള്ള കോളേജസ്, ദേവന.
കെങ്കേരിക്ക് ഫ്രണ്ടിലുള്ളത്, പിന്നെ ദേവനഹള്ളി, ഇതൊന്നും bangalore bangalore ഇല്ലല്ല. bangalore എന്ന് സിറ്റി എന്ന് പറയുന്നത് ആ ഒരു ലിമിറ്റ് ഉണ്ട്.
അതെ,
പക്ഷെ പറയുമ്പം കോളേജസ് പറഞ്ഞ് ക്യാൻവാസ് ചെയ്യുന്നത് എന്താ, it's in bangalore എന്ന് പറഞ്ഞാൽ.
ബാംഗ്ലൂരിലാണ്.
അപ്പം പൊതുവേ ഈ ബാംഗ്ലൂരിനെ പറ്റി യാതൊരു ഐഡിയ ഇല്ലാത്ത പിള്ളേരാണെങ്കിൽ ഇവര് കണ്ടപാതി കേട്ടപാതി bangalore പറഞ്ഞിട്ട് വരും.
ഉം.
പക്ഷെ എത്തിപ്പെടുന്ന എവിടെയാ?
അതായത് ഇൻസ്റ്റാഗ്രാമിന്റെ ബയോയിൽ മാത്രം ലൊക്കേഷൻ ബാംഗ്ലൂരിൽ നിന്ന് കൊടുക്കുക, ആ ഒരു ഗുണം മാത്രമേ അവർക്കുള്ളൂ.
ആ ഗുണം മാത്രമേ ഉള്ളൂ.
ഇവിടെ പഠിച്ചിട്ട് എക്സാം എഴുതാൻ വേണ്ടിയിട്ട് ചിത്രദുർഗയിലും അതേപോലെ അസനിലൊക്കെ പോയി എക്സാം എഴുതുന്ന പിള്ളേരുണ്ട്.
ഓക്കെ.
ഏ
അവര് ചേരുമ്പോൾ അവർ വിചാരിക്കുക ബാംഗ്ലൂരാന്ന്, പക്ഷെ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പല ദൂര സ്ഥലങ്ങളിൽ പോയി എഴുതേണ്ടി വരുന്നു.
ഓ, അവർ
ഉം ഉം ഉം.
അങ്ങനത്തെ പല ബുദ്ധിമുട്ടുണ്ട്.
ആ സെന്ററിന്റെ അകത്തേക്ക് പറഞ്ഞിട്ടായിരിക്കും admission എടുത്തിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ ഉം. അതെ,
ഉം.
ഓക്കെ.
അപ്പൊ
പഠിപ്പിക്കുക ഇവിടെ ചെയ്തിട്ട് എക്സാം എഴുതാൻ അവരെ സ്വന്തം സെന്ററിൽ പോകേണ്ടി വരും. അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ,
കാരണം ഈ ഏജൻസ് പറഞ്ഞ ബ്ലൈൻഡ് ആയിട്ട് വിശ്വസിച്ച് വരിക, അല്ലെങ്കിൽ നമ്മൾ പ്രോപ്പർ സ്റ്റഡി നടത്താണ്ട് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ട്രപ്പീസ് കളിക്കാൻ പോകുന്നതായിരിക്കും.
ഉം. അതെ അതെ അതെ.
അതെ.
അതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ പറഞ്ഞത് നേരിട്ട് വന്ന് അല്ലെങ്കിൽ റിലേറ്റീവ്സിനെ വിട്ട് ക്രോസ് ചെക്ക് ചെയ്തതിനു ശേഷം മാത്രമേ admission എടുക്കാൻ പാടുള്ളൂ.
അതെ.
ഉം.
കാരണം ഇങ്ങനെ പല കുട്ടികൾക്കും ഈ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്.
അതെ.
ഇതിൻ്റെ അകത്ത് ഞാൻ കഴിഞ്ഞ തവണ എൻ്റെ ഒരു കസിന് admission എടുക്കാൻ പോയപ്പം അയാൾ admission എടുത്തു.
ഉം.
എനിക്ക് ഞാൻ വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട് ആ സമയത്ത്.
ആ ഉണ്ട്. ഉം.
അയാൾ പ്രോപ്പറായിട്ട് information ഫുള്ള് കൊടുക്കാതെ അവരെ സർട്ടിഫിക്കറ്റ്സ് വാങ്ങിയിട്ട് admission അവർ ക്ലോസ് ചെയ്യാണ്ടായിരുന്നു.
ഉം.
പിന്നെ ചോദിക്കുമ്പോഴത്തേ അവർ പറഞ്ഞു അവരെല്ലാം ചെയ്ത് കഴിഞ്ഞു, ഇനിയിപ്പം നമുക്ക് വേറൊരു കോളേജിലെ admission മാറ്റാൻ പോലും പറ്റില്ല എന്ന്.
ഉം.
അത് പിന്നെ അത്യാവശ്യം നല്ലൊരു കോളേജ് അതിനെ കൊണ്ട് വലിയ പ്രശ്നമില്ലാണ്ട് രക്ഷപ്പെട്ടു.
ഉം ഉം ഉം. ഉം ഉം ഉം. അപ്പൊ അങ്ങനത്തെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അപ്പൊ എന്തായാലും ഈ പറയുന്ന പോലെ തന്നെ കുട്ടികൾ, പുതിയതായിട്ട് വരുന്ന കുട്ടികൾ ഈ കാര്യങ്ങളെല്ലാം ആ, മനസ്സിലാക്കുക, അതേപോലെ തന്നെ വേണ്ട രീതിയിൽ ചെയ്യുക. ഒരിക്കലും ഇതുപോലത്തെ സ്കാമിലോ പോയിട്ട് പെടാതിരിക്കുക.
അതെ
കാരണം എന്ന് വെച്ചാൽ പെട്ട് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇനി അടുത്ത മൂന്ന് കൊല്ലം നാല് കൊല്ലം നിങ്ങൾ അവിടെയായിരിക്കും,
ഉം.
അതെ, നമ്മളൊരു കരിയർ ഡിസൈഡ് ചെയ്യുന്നൊരു ടൈമാണത്.
ആ കോളേജിലായിരിക്കും നിങ്ങൾ നിങ്ങളുടെ കരിയർ ഡിസൈഡ് ചെയ്യുന്ന ഫാക്ടർ. അപ്പൊ ടൈം എടുത്ത് ഉം.
കുറെ എക്സ്പെക്ടേഷൻസും കൊണ്ടുവരുന്ന പിള്ളേരുണ്ട് ഇങ്ങോട്ട്.
അതെ.
bangalorelife അടിച്ച് പൊളിക്കണം കാര്യങ്ങളൊക്കെ.
ആ.
എന്നിട്ട് ഏതെങ്കിലും മുക്കിലും മൂലയിലും പഠിക്കാൻ പോകുമ്പോൾ അവരൊരു അവസ്ഥ എന്ന് പറയുന്നത്.
അത് ഇപ്പോൾ ഒരു ടോപ്പ് റാങ്കിങ് കോളേജ് അല്ലെങ്കിൽ മര്യാദയ്ക്ക് പ്ലേസ്മെന്റ് പോലും കിട്ടില്ല. നേരെ മറിച്ച് നല്ലൊരു ടോപ്പ് റാങ്കിങ് കോളേജ് ആണ് ബാംഗ്ലൂരത്തെങ്കിൽ അവിടുത്തെ ഇവിടുത്തെ ടോപ്പ് കമ്പനീസ് തന്നെ അവിടെ പോയിട്ട് ഇന്റർവ്യൂ എടുത്തിട്ട്
ഉം.
ഉം.
നല്ല സാലറിയിൽ അവരെ പ്ലേസ് ചെയ്യും.
അതെ അതെ, അതുകൊണ്ട് അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ ഒരു ഇരുപക്ഷം എന്ന് പറയുന്നത്. എന്തായാലും പുതിയൊരു അധ്യയന വർഷം തുടങ്ങാൻ പോവാണ് അല്ലെ? ഒരുപാട് സ്വപ്നങ്ങളും അതേപോലെ തന്നെ ഒരുപാട് പ്രതീക്ഷകളും ആ, ഒക്കെ വെച്ച് നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ബാംഗ്ലൂരേക്ക് ഒരുപാട് പേര് വരുന്നുണ്ട്.
ഒരുപാട് പേര് വരുന്നുണ്ട്.
അപ്പം എല്ലാവർക്കും ഇതുപോലെ students ആയിട്ട് വരുന്ന എല്ലാവർക്കും നമ്മുടെ വക, Kushka Talks-ന്റെ വക ഒരു ബെസ്റ്റ് ഓഫ് ലക്ക് പറയാം.
അതെ.
നിങ്ങളുടെ നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലുള്ള കോഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റട്ടെ. അതുപോലെ തന്നെ bangalore നല്ല രീതിയിൽ എൻകറേജ് ചെയ്യുക വരാം.
നല്ല രീതിയിൽ എൻക്വയറി ഒക്കെ ചെയ്തിട്ട് വരാൻ പറ്റട്ടെ
അപ്പൊ എല്ലാവർക്കും ബെസ്റ്റ് ഓഫ് ലക്ക്. അതുപോലെ തന്നെ welcome to Bengaluru.
Bangalore.